ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഉച്ചയ്ക്ക് സ്കൂളൊക്കെ വിട്ട് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതുവരെ എനിക്കിതിന്ന് ഒരു ഫിഷ് അടിച്ച്, ബട്ട് അത് ഒരുത്തൻ്റെ മിസ്റ്റേക്ക് കാരണം അത് അതിനെ പിടിച്ചാൽ വെള്ളത്തിയിട്ട് അത് പോയി. നീ നടന്നോ, അങ്ങോട്ട് തന്നെ നടന്നു, തിരിഞ്ഞ് നടന്നു, കുഴപ്പമില്ല. അപ്പം ഇപ്പം നല്ല മഴ. എടാ അവിടെ ആരാ രണ്ടുപേരും നിൽപ്പുണ്ട്, തച്ചൂക്കെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഒന്നും കിട്ടില്ല. കാര്യം ഇത്രയും വലിയ ലൂറാണ്, അതാണ് പ്രശ്നം. ഈ കായലിൽ അത്ര വലിയ ലൂറിന് അടിക്കത്തില്ല. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇവിടെ കാര്യങ്ങളിട്ടാൽ നമുക്ക് വരാലിനെയും കാര്യങ്ങളെയും കിട്ടും. പക്ഷേ നമ്മളെ ഇപ്പോൾ ഫ്രോഗൊന്നും ഇല്ല. നമ്മൾ ഇടാൻ പോണ സ്ഥലമെന്ന് പറയുമ്പം ദാ അതാണ്, വെളിക്കായലാണ്. അപ്പം ഫിഷിങ് കാസ്റ്റ് ചെയ്യുമ്പോൾ സമയം പോണ അറിയത്തില്ല. കാര്യം മീൻ കിട്ടുന്ന അനുസരിച്ചാണ്. അതൊരു ഒട്ടക്കായലാണ്, അവിടെയും വരാലും കാര്യങ്ങളൊക്കെ കിട്ടും.
അല്ല, ചെറിയ അൾട്രാ ലൈറ്റ് ലൂറ്.
ആ അതിലിട്ടപ്പോഴാണ്,
അതിലെ പാരയടിക്കും.
അതിലിട്ടപ്പോഴാണ് പാര തന്നെ അടിച്ചത്, ചെറിയ പാര.
വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല അവിടെ.
ഇവിടെ നിന്ന് വേറെ ഒന്നും കിട്ടിയിട്ടില്ലൊക്കെ.
അവിടെ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ വലുതായിട്ട് വെളിയിലോട്ടൊന്നും പോകത്തില്ല. പണയക്കടവിൽ പയ്യന്മാരുണ്ടെന്നൊക്കെ പറയുന്നു.
അവിടെയൊന്നും അടുത്ത് മീൻ കിട്ടുന്ന നല്ല മീൻ കിട്ടുന്ന സ്ഥലമല്ലേ.
ഇവിടെ വലുതായിട്ടൊന്നും കിട്ടത്തില്ലല്ലേ. ഫ്രോഗ്, ശ്ശേ, എൻ്റെ ഫ്രോഗ് പൊട്ടിപ്പോയി. അതിൻ്റെ വെയിറ്റ് പൊട്ടിപ്പോയി. ബാക്കിൽ സ്പിന്നറുള്ള അത് ചെറിയൊരു ബ്രാൻഡിൻ്റെ റിയൽ വാരിയറിൻ്റെ ഇത് വെനോ എന്ന് പറയുന്ന ഒരിതുണ്ട്. കടലിൽ കൊണ്ടുവച്ച് എറിഞ്ഞിരുന്ന വല്ലതൊക്കെ കിട്ടിപ്പോയേനെ. ഒരു രക്ഷയില്ല. സാമ്പു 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 ആ കാണിച്ചു, സൂം ചെയ്ത് കാണിച്ചു കൊടുത്തണം. 5x സൂമിലിട്ടാണ്. എടാ മണ്ട, ആ വീഡിയോയിൽ തന്നെ ഇറാ. ആ
നമ്മളെ വേറെ മീനും പറ്റൂല കേട്ടാ.
നമ്മളെ ഹീറോ അമ്പാരെ, നിങ്ങൾ സിനിമയിലെടുത്ത് എഴുതോ എഴുതോ.
ആ ചാപ്പാട് കൊടുത്ത് നേരം വെളുത്തപ്പോ തൊട്ട് കൊടുത്തിട്ട്
ആ നൂല് ഒരു പരിത്തിന് തിരിച്ച് ഇതാര് ഷാലുക്കുട്ടൊക്കെ അടിച്ചേ?
ഇവിടെ എല്ലാവരും ഉണ്ട്. സാമ്പാറൊക്കെ തച്ചൂക്കുണ്ട്, പിന്നെ വേറൊരു കാക്കായുണ്ട്. ഈ കാക്കയുടെ പേര് ഞാൻ മറന്നുപോയി. ആള് ഫ്രോഗിനാണ് അടിക്കുന്നത്. അങ്ങനെ സനു ഇട്ടുകൊണ്ടിരിക്കുകയാണ് മീൻ. കിട്ടുമെന്തോ അള്ളാഹ്ക്കറിയാം.
ഞാൻ അങ്ങോട്ട് ഇവന്റെ എടുക്കൊക്കെ കണ്ടില്ലേ? മുടിയും കോരുത്ത് പിടിയിലായിരിക്കും ചില.
ഇവിടെ നിന്ന് ഗൈസ് കൊക്കും കാര്യങ്ങളൊക്കെ അവിടെ വരും.
ഇതിട്ട് പിടി, ഇതൊക്കെ പറ്റൂ.
ഇവിടെ നിന്നും വലുതായിട്ട് കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നില്ല. ബട്ട് ഈ വട്ടത്തിൻ്റെ അകത്ത് ബ്രാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെ റിയൽ വാരിയറിൻ്റെ വെനത്തിൻ്റെ ഇട്ട നല്ല രീതിക്ക് അടിക്കും. അത് ഈ പായലൊക്കെ കണ്ടാൽ അറിയാം. ഇവിടെ എല്ലാവരും ഉണ്ട്. സാമ്പാറൊക്കെ തച്ചൂക്കുണ്ട്, പിന്നെ വേറൊരു കാക്കായുണ്ട്. ഈ കാക്കയുടെ പേര് ഞാൻ മറന്നുപോയി. ആള് ഫ്രോഗിനാണ് അടിക്കുന്നത്. അങ്ങനെ സനു ഇട്ടുകൊണ്ടിരിക്കുകയാണ് മീൻ. കിട്ടുമെന്തോ അള്ളാഹ്ക്കറിയാം.
ഞാൻ അങ്ങോട്ട് ഇവന്റെ എടുക്കൊക്കെ കണ്ടില്ലേ? മുടിയും കോരുത്ത് പിടിയിലായിരിക്കും ചില.
ഇവിടെ നിന്ന് ഗൈസ് കൊക്കും കാര്യങ്ങളൊക്കെ അവിടെ വരും.
ഇതിട്ട് പിടി, ഇതൊക്കെ പറ്റൂ.
ഇവിടെ നിന്നും വലുതായിട്ട് കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നില്ല. ബട്ട് ഈ വട്ടത്തിൻ്റെ അകത്ത് ബ്രാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെ റിയൽ വാരിയറിൻ്റെ വെനത്തിൻ്റെ ഇട്ട നല്ല രീതിക്ക് അടിക്കും. അത് ഈ പായലൊക്കെ കണ്ടാൽ അറിയാം. ഗൈസ് നമ്മളെ ലൂറ് കുരുങ്ങി,
നീ എടുക്കുമ്പോ ഞാനിപ്പോ സ്റ്റിക്കർ
തെങ്ങിൽ കുരുങ്ങി ഇതോ ഇരിക്കുന്നു. ശേ
വലിച്ചു നോക്കടാ, എളുപ്പം വരൂടാ.
Thachu brother and Sabeer brother.
നീ കുടിക്കിട്ട് എനിക്ക്.
ശേ വന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇതിനെപ്പാ കിട്ടിയ
പിന്നെ എനിക്ക് 11 മണിക്കകത്ത്.
11 മണിക്ക് നിങ്ങൾ ഭ്രാന്തന്മാരാകാരാ.
എടാ, ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് വന്നു. അവൻ 1 കിലോ മാവുമായിട്ട് വന്ന്.
ഉമ്മാടാ ഇപ്പൊ വന്നേ ഉള്ളൂ.
നമ്മളെ ചാലുമുട്ട കാണണം.
പക്ഷേ പൈസ ഉണ്ടായിരുന്നേ ഞാൻ പോയി ഒരു തവളേനെ വാങ്ങിയേനെ.
തവള.
ഫ്രോഗ്.
നീ പൈസ കൊടുത്ത് മേടിക്കണ്ടോ? അവിടെ നിന്ന് പിടിച്ചോ ആ കാട്ടിന്റെ ഇടയിൽ.
സൂപ്പർ കോമഡി കേട്ടേക്കാ.
എന്താ?
ഒരെണ്ണം ചോദിച്ചാ.
സൂപ്പർ കോമഡി ഇത്.
സൂം ചെയ്തെത്തി കാണിച്ചു കൊടുത്താണ്ടാ 5Xൽ. ഞാൻ നോക്കിയാണക്കാ.
പോടാ.
എന്ത് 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 നോക്കുക, എന്തൊക്കെയാ ഇവിടെയാണെങ്കിൽ കുറെ പായലും. ആ അവിടെ വല്ല കിട്ടിയാന്ന് നോക്കാം വാ.
നമ്മളെ.
ഞാനും പോവാൻ പോണു. എൻ്റെ ശ്ശേ, ലൂറും പോയി, മീനും കിട്ടിയില്ല, ലൂറും പോയി. തെങ്ങ് ചതിച്ച് കളഞ്ഞല്ലേടാ. വാ വീട്ടിൽ പോവാം വാ. ഇനിയിപ്പോൾ ഒരുന്ന് എഡിറ്റ് ചെയ്ത് ഈ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യുക. അതാണ്
നീ നമ്മളതിന് വൈറലാക്കും.
വൈറലാക്കാൻ എനിക്ക് അറിഞ്ഞൂടാക്കാ. കാണിച്ചു കൊടുത്താണ്ടാ. 1 കിലോ മാവ് കൊണ്ടുവന്നിട്ട് ഒരു പരുത്തി. ഏ
പറഞ്ഞ കെട്ടിക്കണേ കേട്ടാ, സംസാരമൊന്നും വേണ്ട.
ഇല്ല ഇല്ല. ഇതൊക്കെ കൊണ്ടുവന്നിട്ട് എന്തരനാ അതല്ല ചള്ള ചൂണ്ടായിട്ടിരുന്നെങ്കിൽ കരിമീനെ കിട്ടിയേനെ. ഏ കിടക്കുന്ന പായലൊക്കെ നോക്കിയാണ്. ശ്ശേ. ഇവിടുത്തെ കായലിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഫുള്ള് വേസ്റ്റും കാര്യങ്ങളാണ്. അതാണ് ഇവിടുത്തെ കായലിൻ്റെ ഒരു പ്രത്യേക പ്രശ്നം. കണ്ടേ കാണിച്ചു കൊടുത്താണ്ടാ. പക്ഷെ വെളിക്കായൽ സീനില്ല, വട്ടക്കായലിൽ കവറ് വാലി കിടക്കുന്നു, മിച്ചറിൻ്റെ കവറ്. ഗൈസ് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയി പിന്നെ കാണാം.